എനിക്ക് സ്വപ്നം കാണാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു.
ആരും നിങ്ങളോട് പറഞ്ഞില്ലേ, ഗംഗ ഇനി പോകണ്ട, ഇത് നിർത്താ എന്നുള്ള രീതിയിൽ പറഞ്ഞില്ലേ?
സാറ്, ആരും പറഞ്ഞില്ലേ എന്നല്ല, എല്ലാവരും എന്നോടത് പറഞ്ഞിട്ടുണ്ട്. ആ, എൻ്റെ അച്ഛനമ്മയ്ക്കും ഒരു ഒരു സമയം കഴിഞ്ഞപ്പോൾ ഡൗട്ട് ഉണ്ടായിരുന്നു. അതുപോലെ നാട്ടിലെല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഇത് കഴിഞ്ഞില്ലേ, നിർത്തിയില്ലേ, ഇത് മടുത്തില്ലേ എന്നുള്ള ചോദ്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ സർക്കിളിലും എല്ലായിടത്തും ഇത് നിർത്തി വേറെ എന്തെങ്കിലും നോക്കാമെന്നുള്ളൊരു തോന്നലായിരുന്നു. ഞാൻ സിവിൽ സർവീസിന് പോകുകയാണെന്ന് എൻ്റെ വീട്ടിൽ പറയുമ്പോഴും അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാർ അറിയുമ്പോഴും ഇതൊക്കെ നമുക്ക് പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛന് കൃഷിയാണ്, ഞങ്ങളുടേതൊരു കർഷക കുടുംബമാണ്. മുമ്പ് വീട്ടിൽ നിന്ന് തന്നെ സിവിൽ സർവൻസ് പോയിട്ട് ഗവൺമെൻറ് സർവൻസ് പോലും ഇല്ല. ബട്ട് എനിക്ക് എന്നോട് തന്നെയുള്ളൊരു വിശ്വാസവും എൻ എൻ്റെ സെൽഫ് ബിലീഫാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. എനിക്കിത് പറ്റും, എനിക്കൊരു സെൽഫ് ഡൗട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ ആ ഒരു ജേണിയിൽ ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്ത് എന്നെ തന്നെ ഹെഡ്ജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു.